ആ
കൈ പിടിക്കണ്ട കേട്ടോ കേട്ടാ.
ഈശോയുടെ സമയം ദോഷമൊക്കെ മാറി കേട്ടോ.
കൈ തൊടണ്ട, കൈ തൊടണ്ട, തൊടണ്ട, തൊടണ്ട. ബാ.
ഞാൻ ഒരു ദിവസം 1000 പേരെ കൈ വെക്കുന്ന ആളാ. കൈ തൊടുന്ന പരിപാടി എനിക്ക് എൻ്റെ കൈ സാധനമുണ്ട്, കൈ രേഖ നോക്കുന്നു.
ഭർത്താവിനെ കുറിച്ചിട്ട് എങ്ങനെ? ഇവിടെ ഭർത്താവ് എങ്ങനെ?
അവൻ ദോഷമൊന്നുമില്ല,
മോശമൊന്നുമില്ല. ഞാനാണ് ഭർത്താവ്. അവ
കുഴപ്പമില്ല, ഇല്ല കുഴപ്പമില്ല. ആ അത് തന്നെ അനുഗ്രഹിക്കും, കുഴപ്പമില്ലെന്ന് പറഞ്ഞില്ലേ.
തൊടണ്ട, തൊടണ്ട. ആത്മാർത്ഥ വീട്ടില് ഭയങ്കര പ്രശ്നമാ.
സ്നേഹമുള്ള ആളാണ്, കാണാൻ പ്രശ്നക്കാരൻ.
സമ്മാനല്ലേ ചേട്ടന്റെ കാരണം ഇപ്പൊ അടി കിട്ടിയില്ലേ?
ഇന്നത്തെ വീഡിയോ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആണ്.
പൊളിയാണ്, പൊളിയാണ്.
ഇന്ന് ഞാൻ ഗർഭിണിയായി പോയി കൈ നോക്കുമ്പോൾ കിട്ടുന്ന റിയാക്ഷൻസ് ആണ് നമ്മൾ നോക്കാൻ പോണത്.
അതെ അതെ
ഗർഭിണിയുടെ കൈ നോക്കിയിട്ട് എന്തൊക്കെ പറയുന്നത് നിങ്ങൾക്ക് കാണാം വീഡിയോയില്. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക് കൂടി അമർത്തി വെക്കുക.
അതെ അതെ. സബ്സ്ക്രൈബ് ചെയ്യാ,
നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
വീഡിയോയിലോട്ട് പോവാം.
ആ വിമാനെ കയ്യൊന്ന് കാണണം, കയ്യൊന്ന് കാണണം. കാര്യം പറ.
ഏ ഭാര്യയുടെ വേണ്ട, ഭാര്യയുടെ അതാ ഉണ്ടോ?
ആരെങ്കിലും പേര് ഇടത് കൈയാണ്, ഇടത്.
കൈ പിടിക്കണ്ട കേട്ടോ കേട്ടാ.
ഈശോയുടെ സമയം ദോഷമൊക്കെ മാറി കേട്ടോ. ആഗ്രഹിച്ചൊന്നും നഷ്ടപ്പെട്ടു പോകില്ല. ഇപ്പോൾ മനസ്സിന് കുറേ ടെൻഷനുണ്ട്, സമാധാനമില്ല. എങ്ങനെ സമയം ദോഷമൊക്കെ മാറി. 10 മണിക്കൊരു കാര്യം സാധിക്കണമെന്ന് മനസ്സിൽ വിചാരിച്ചാൽ 9:59 വരെ കരയും. ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് സമയം കൊണ്ട് കാര്യങ്ങളെല്ലാം ഓക്കെ ആവും. കൈ നേരെ വിടും.
കൈ തൊടണ്ട, കൈ തൊടണ്ട, തൊടണ്ട, തൊടണ്ട. ബാ.
ഞാൻ ഒരു ദിവസം 1000 പേരെ കൈ വെക്കുന്ന ആളാ. കൈ തൊടുന്ന പരിപാടി എനിക്ക് എൻ്റെ കൈ സാധനമുണ്ട്, കൈ രേഖ നോക്കുന്നു, ലെൻസുണ്ട്.
ഏയ് ഏയ് എനിക്ക്
ഞാൻ മനുഷ്യനാണോ?
ഞാനിപ്പോ ഇവിടെ ഭർത്താവാ.
നമ്മളൊക്കെ മനുഷ്യരാണ്.
ആ ഓക്കെ ഓക്കെ.
കോവിഡ് പിന്നെ എന്തോരം ആൾക്കാർ മരിച്ചെന്നറിയോ?
ആ
പിന്നെ ദൈവത്തെ മനുഷ്യ വിചാരിക്കും.
Okay okay.
ഇന്ന് കാണുന്നവരെ നാളെ കാണുന്നില്ല.
ഇല്ല, നാളെ കാണില്ല.
അങ്ങനെ പറയുന്നത്.
ഓക്കെ.
താൻ അമ്മേൻ്റെ വാത്സല്യ പുത്രിയ. അമ്മേൻ്റെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം വിദ്യാഭ്യാസ പരാജയമുണ്ട്. എന്തോരം പഠിച്ച്
അവള് പ്ലസ് ടുവിന്ന് കല്യാണം കഴിച്ചു ഞാൻ.
പഠിക്കാൻ വിചാരിച്ചിട്ട് വിദ്യ പൂർത്തീകരിച്ചത് എന്താ നാൾ?
മൂലം.
അമ്മയെ മനസ്സിൽ വിചാരിച്ചൊരു സംഭാവന വഴി സന്തോഷമായിട്ട് ഒരു സംഭാവന വെച്ച് കഴിയുന്ന കാണും.
പൈസ വേണോ അതിന്?
എവിടാ വീട്? എവിടാ വീട്?
വീടാ? എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. വീടാ?
ആ,
വീട് ഇവിടെ എറണാകുളത്തോ?
എറണാകുളം എവിടെ?
എറണാകുളം കടവന്തറ അറിയോ?
ആ, ഇല്ല, ഞാൻ അറിയില്ലല്ലോ. തൻ്റെ അപകടങ്ങളൊക്കെ കഴിഞ്ഞു പോട്ടോ.
പിന്നെ ചേട്ടാ
89 വയസ്സുള്ള ആയുസുണ്ട്.
80
ആർക്കും സൈഡ് പറയാനോ സപ്പോർട്ട് പറയാനോ ജാമ്യം നിൽക്കാനോ പോകരുത്. തൻ്റെ കയ്യിൽ ഒരു പൈസ കടം കൊടുക്കില്ല കേട്ടോ. ആർക്കും 10 പൈസ കടം കൊടുക്കരുത്.
കൊടുക്കില്ല, കൊടുക്കില്ല. ഇവള് കൊടുക്കില്ല, ഒരാൾക്ക് കൊടുക്കില്ല ചേട്ടാ, ഒരാൾക്ക് പൈസ കൊടുക്കില്ല.
ഇല്ലെന്ന് പറയുകയും ചെയ്യും, തിരിച്ചു വിളിച്ച് വിളിക്കുകയും ചെയ്യും.
എനിക്ക്
ഇല്ലെന്ന് പറയുകയും ചെയ്യും, തിരിച്ചു വിളിച്ച് വിളിക്കുകയും ചെയ്യും. പങ്കിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് പാരയാണ്. ഇപ്പോൾ അകന്നു പോയവരൊക്കെ വീണ്ടും അടുക്കും.
ആ
ജോലി ചെയ്യേണ്ട ആളല്ല, ജോലി ചെയ്യിപ്പിക്കേണ്ട ആളായി മാറും. 2024 ആയി. 2026 ജനുവരി പുതുവർഷം തനിക്ക് അനുകൂലമായ സമയമാണ് കേട്ടോ. മനസ്സിൽ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ വിജയിക്കും. എത്ര വയസ്സായി?
അവൾക്കോ? അവൾക്ക് 26.
ആ, സമയദോഷങ്ങളൊക്കെ മാറി. ആഗ്രഹിച്ചെന്നുള്ള സന്തോഷമുണ്ട്. മനസ്സിൽ പ്രതീക്ഷിക്കുന്ന
അവളിപ്പോ ഇതാണ് പ്രഗ്നന്റ് ആണിപ്പോ.
ആ, എനിക്ക് കണ്ണിന് കാഴ്ചയൊക്കെ ഉണ്ട്.
അല്ല അല്ല ഞാൻ ചോദിച്ചതാണ്.
ആ, അല്ല, എനിക്ക് കാഴ്ച കുറവൊന്നുമില്ല.
ഇല്ല. അപ്പൊ ഞങ്ങൾക്കിപ്പോ ഒരു എങ്ങനെ വെച്ചാല് കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ ഏതാണ്ട് ഞങ്ങളെ 9 കൊല്ലായി.
ആ, മാർച്ചോട് കൂടി എനിക്കൊരു പുതിയ മാറ്റം ഉണ്ടാകും. മാർച്ച്, ജനുവരി ഫെബ്രുവരി മാർച്ച്.
മാർച്ച് ഇപ്പോ 9 മാസമായി.
ആ, ദോഷമൊന്നുമില്ല,
അപ്പൊ മാർച്ച് ആകുമ്പോഴേക്കും 13 ആവൂല, 13 മാസമാവില്ല.
ദോഷമൊന്നുമില്ല. മനസ്സിൽ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ
മോനെ മോളാ? മോനെ മോളാ?
മോനാവും, മോനാവാനുള്ള
മോനാ? മോനാ.
എന്ന് പറയാൻ ദൈവമൊന്നുമല്ല, മകന്റെ സ്ഥാനമുണ്ട്. 3 മക്കളുടെ സ്ഥാനം രണ്ടുപേരെ ഭാഗ്യം കിട്ടും കേട്ടോ. 3 മക്കളുണ്ട്.
ഇവളെ ഭർത്താവിനെ കുറിച്ചിട്ട് എങ്ങനെ? ഇവളെ ഭർത്താവ് എങ്ങനെ?
അവൻ ദോഷമൊന്നുമില്ല.
മോശമൊന്നുമില്ല.
ആ, മനസ്സിലായല്ലോ, ദോഷമൊന്നുമില്ല.
ഞാനാണ് ഭർത്താവ്. ആ മോശമൊന്നുമില്ല.
ശരിയാണ്, കുഴപ്പമില്ല.
എന്റെ
അനുഗ്രഹിക്കോ, തൊട്ടിട്ട് തൊട്ടിട്ട് അനുഗ്രഹിക്കോ.
ആ,
തൊട്ടിട്ട് അനുഗ്രഹിക്കോ? അവ
കുഴപ്പമില്ല, ഇല്ല, കുഴപ്പമില്ല. ആ, അത് തന്നെ അനുഗ്രഹിച്ച് കുഴപ്പമില്ലെന്ന് പറഞ്ഞില്ലേ,
തൊടണ്ട തൊടണ്ട. അവളൊക്കെ പറയോ തൊടണ്ട കേട്ടോ ചേട്ടാ,
കുഴപ്പമില്ല. മോള് പോയിട്ട് വാ, കുഴപ്പമില്ല.
തൊടണ്ട തൊടണ്ട.
തൊട് ദൈവം അനുഗ്രഹിച്ച്
തൊടണ്ട തൊടണ്ട. ഇവിടെ കുഴപ്പമൊന്നും ഉണ്ടാവൂല അല്ലേ?
സ്നേഹമുള്ള ആത്മ സ്നേഹമുള്ള
ആത്മാർത്ഥ വീട്ടില് ഭയങ്കര പ്രശ്നാ.
കാണാൻ പ്രശ്നമൊക്കെ
സമ്മാനല്ലേ ചേട്ടന്റെ കാരണം ഇപ്പൊ അടി കിട്ടിയില്ലേ? സമാധാനായില്ലേ ചേട്ടാ? സമാധാനായില്ലേ ചേട്ടന്? ഇതിന് അതെന്ത് നിക്കുവോ ഈ അടിക്കലും?
നല്ല സ്നേഹമുള്ള ആളാടാ.
ആ, അതുകൊണ്ടാണോ അത്ര പടക്കണ തലക്കൊക്കെ?
സ്നേഹം കൊണ്ടാ ആത്മാ
ചേട്ടന്റെ ഭാര്യ ചേട്ടന്റെ തലയുണ്ടോ? തല അവിടെ നോക്കിയേ, തല്ല നോക്കിയേ.
സ്നേഹം കൊണ്ടാ.
സ്നേഹം കൊണ്ടാണോ തല്ല? ചേട്ടന്റെ ഭാര്യ ചേട്ടന്റെ തലയിലുണ്ടോ?
ശരി പോയിട്ടോ, ഞാൻ കാണണം. വാ,
ചേട്ടാ ഒന്ന് ഒന്ന് ഒന്ന്
പയ്യെ കയറും, പയ്യെ കയറുന്നു.
ഒന്ന് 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 പിടിക്ക്.
നീ അവളെ കയറി പിടിക്കുകയല്ലേ?
പേര് തൊടാണ്ട് പിടിച്ചാൽ മതി.
ആ,
ഒന്ന് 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 കയ്യോ, ഒന്ന് കയ്യോ, കൈ തൊടണ്ട തൊടണ്ട തൊടണ്ട.
നീ കയറി. അങ്ങോട്ടോ അങ്ങോട്ടോ.
ഇതാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ വീഡിയോ കണ്ടു കാണുന്ന വിശ്വസിക്കുകയാണ്. വീഡിയോ കണ്ടിട്ട് എന്താണ് തോന്നുന്നത് നിങ്ങൾ കമന്റ് ബോക്സിൽ അഭിപ്രായം കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ചേട്ടാ ഹായ്. അപ്പോ ഇന്നത്തെ തന്നെ ഒരു അടിപൊളി വീഡിയോ വേറെ വരാൻ കിടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും മിസ് ചെയ്യാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ ഒന്നും പറയണ്ട, അല്ല, അടുത്ത വീഡിയോ കാണാം.
നേരെ വീട്ടിലോട്ട്.
ഇതിനും കിടിലൻ പവർ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.
ഇതിലും.
അതുവരെ പീസ്.